ഭക്ഷക് ഒരു ഹിന്ദി സിനിമയാണ്. പെൺകുട്ടികളുടെ ഒരു ഷെൽട്ടർ ഹോമിൽ സെക്ഷൽ അബ്യൂസ് നടക്കുന്ന വിവരം വൈശാലി എന്ന് പറഞ്ഞൊരു ജേർണലിസ്റ്റ് അറിയുന്നു. അവരന്വേഷിച്ചപ്പോൾ മനസ്സിലായി അവിടെ വിചാരിച്ചതിനേക്കാളും വലിയ ക്രൂരതയാണ് നടക്കുന്നത്, വലിയൊരു റാക്കറ്റ് ഉണ്ട്, അതിൻ്റെ പിന്നിൽ വലിയ കറപ്റ്റഡായിട്ടുള്ള പൊളിറ്റീഷ്യൻസ് ഉണ്ട്. അപ്പോൾ ഇവർ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ എന്തെങ്കിലും തെളിവ് വേണം. ഇവരന്വേഷിക്കുമ്പോൾ സുധ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ കിട്ടുന്നത്. അവൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ കിച്ചണിൽ ജോലിയെടുത്ത പെണ്ണാണ്. അവിടെയുള്ള എല്ലാ ക്രൂരതകളും അവൾ കണ്ടിട്ടുണ്ട്. എങ്ങനെയോ അവൾ അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്, രക്ഷപ്പെട്ട് പുറത്തെത്തി. ഇവളീ സംഭവമൊക്കെ വൈശാലിയോട്, ജേർണലിസ്റ്റിനോട് പറയുന്നുണ്ട്. വൈശാലി പറയും, ഇതിനി പോലീസിനോട് പറയണം. അപ്പോൾ അവൾ പറയും, ഞാൻ സംസാരിക്കില്ല, ഞാൻ മുന്നോട്ട് വരില്ല, എൻ്റെ പേരൊരു സ്ഥലത്തും വരാൻ പാടില്ല. അപ്പോൾ വൈശാലിക്ക് അതെന്തുകൊണ്ടാണ്? കാരണം അവരത്ര വൃത്തികെട്ട മനുഷ്യരാണ്. അപ്പോൾ ഈ കുട്ടികളുടെ കാര്യം അതെൻ്റെ കാര്യമല്ല, അതെൻ്റെ വിഷയമല്ല. ഉടനെ വൈശാലി സുധയോട് പറയുന്നുണ്ട്, അവർ കാരണമാണ് നീ അവിടെ നിന്ന് രക്ഷപ്പെടുന്നത്. അവിടെയുള്ള പെൺകുട്ടികൾക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല, നിങ്ങൾക്ക് സുഖമാണെന്ന് ചോദിക്കാൻ പോലും ആരുമില്ല. എനിക്ക് തന്നെ ഈ കേസിൽ ഇടപെടേണ്ട ഒരു ആവശ്യമൊന്നുമില്ല, എനിക്ക് സമാധാനമായിട്ട് വീട്ടിൽ കിടന്നുറങ്ങിയാൽ മതി. അപ്പുറത്തെ വീട്ടിൽ എന്ത് നടക്കുമെന്ന് അന്വേഷിക്കേണ്ട കാര്യമില്ല, എന്നോട് ആരും ചോദിക്കാനും വരാൻ പോണില്ല. പക്ഷെ നിന്നെപ്പോലെ ഞാൻ ചിന്തിച്ച് തുടങ്ങിയാൽ പിന്നെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, എനിക്ക് സമാധാനം ഉണ്ടാവില്ല. നീ ഇവിടെ ഗാന്ധിജിയുടെ കുരങ്ങനെ പോലെ നിന്റെ ചെവിയും കണ്ണും വായൊക്കെ മൂടിയിരുന്നോ? നീ നിനക്ക് വേണ്ടി തന്നെ ജീവിക്കുക, നിനക്ക് വേണ്ടി തന്നെ മരിക്കുക. നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാർ സത്യം കണ്ടിട്ടും അതിനെക്കുറിച്ച് സംസാരിക്കാത്ത ആൾക്കാരാണ്. എത്രയോ കുറ്റവാളികൾ തെളിവില്ലാത്തതിൻ്റെ പേരിൽ, സാക്ഷികളില്ലാത്തതിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെടാതെ നടക്കുന്നുണ്ട്, വാളയാറിലെ പെൺകുട്ടികളുടെ കേസിലെ പോലെ. ഇന്നത്തെ ഗോസ്പലിൽ ആദ്യത്തെ വരി ഇങ്ങനെയാണ്: ഈശോ ഊമനായ പിശാചിനെ ബഹിഷ്കരിച്ചു. പിശാച് പുറത്തു പോയി കഴിഞ്ഞപ്പോൾ സംസാരിച്ചു തുടങ്ങി, ഊമൻ സംസാരിച്ചു തുടങ്ങി. നമ്മൾ സത്യത്തിനു വേണ്ടി സംസാരിക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം we are under devil's rule. സംസാരിച്ചു തുടങ്ങണം സത്യത്തിനു വേണ്ടി.